കൃഷി സമൃദ്ധി മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വാർഡ് തല നിർവാഹക സമിതിയുടെ ഉദ്ഘാടനം വാർഡ് പതിനൊന്നിൽ വെച്ച് നടന്നു. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീജിത്ത് പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്തു. പെരുമ്പടപ്പ് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനയൻ എൻ വി പദ്ധതി വിശദീകരണം നടത്തി. കൃഷി സമിതി പദ്ധതിയുടെ ഭാഗമായി മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടതും കൃഷിക്കൂട്ടങ്ങളുടെ ആഭിമുഖ്യത്തിൽ തരിശുരഹിത മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നതിലേക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. മറ്റു ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, കർഷക കൂട്ടായ്മകളുടെ അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. മാറഞ്ചേരി കൃഷി ഓഫീസർ അൽത്താഫ് മുഹമ്മദ് സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ റംലത്ത് നന്ദിയും പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാഗത്ത്, നമ്മുടെ വാർഡിലും നമ്മുടെ പഞ്ചായത്തിലും നിരവധി സ്ഥലങ്ങൾ തരിശിട്ട് കിടക്കുന്ന പ്രദേശങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ഏഹ്, പൂർവ്വസ്ഥിതിയിലാക്കി നെൽകൃഷി ചെയ്യുകയോ അല്ലെങ്കിൽ ഏഹ്, പച്ചക്കറി കൃഷി ചെയ്യുകയോ അത്തരത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടത് നമുക്ക് ആവശ്യമുണ്ട്. അതൊക്കെ ഈ കൃഷി സമൃദ്ധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഏഹ്, പഞ്ചായത്തിലെ ഒരു ഏഹ്, തരിശുള്ള ഏഹ്, സ്ഥലത്തു നിന്നൊക്കെ മാറ്റിക്കൊണ്ട് നമ്മൾ കൃഷി സ്ഥലമാക്കി മാറ്റാൻ നിങ്ങളെല്ലാവരും മുന്നോട്ടിറങ്ങണം.
മക്കളെ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടില്ല കംപ്ലീറ്റ് കട്ടിലും ജനലും ഫ്രീ ആയിട്ടുണ്ട് കിട്ടിയാലോ? അത് തേക്കിന്റെ ഒക്കെ കേട്ടാ, ഒന്ന് കണ്ടോക്കി. ഇനിയിപ്പോ വീട് പണി കഴിഞ്ഞവരാട്ടെ, വിഷമിക്കണ്ട. കാരണം എന്താ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഫർണിച്ചർ ഫ്രീ ആട്ടാ.
വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇന്നത്തെ കാലത്ത് ആരാടോ ഇതുപോലത്തെ ഓഫറൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക?
നിങ്ങൾ
നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും വീട് പണി മറ്റും നടക്കുകയാണ്. അങ്ങനെ ആകുമ്പോ കമ്പി ആവശ്യം വരും.
എന്നാ
കമ്പി എടുക്കൽ മക്കളെ ഇവിടുന്ന് ആയിക്കോട്ടെ. കാരണം ഇരുന്നൂറ്റമ്പത് കിലോ ടി എം ടി എടുക്കുന്നവർക്ക് ഒരു കൂപ്പൺ ഇവിടെ നിന്ന് കിട്ടും. അതാണ്ട് എഴുതിയിട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസം കൂടുമ്പോഴാണ് ഇതിനെ നറുക്കെടുപ്പ് വരും. വിജയം കാത്തിരിക്കണാണെങ്കിലോ ബമ്പർ പ്രൈസ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ കട്ടില ജനൽ, ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ വാതിലുകൾ, ജനൽപ്പൊളിക എന്ന് വേണ്ട ഏതാ എനിക്ക് തീരുമാനിച്ചെടുക്കുക. ഇനിയിപ്പോ വീട് പണി മൊത്തം പൂർത്തീകരിച്ചൊരു വ്യക്തിയാണെങ്കിലോ അയാളുടെ വീട്ടിലേക്ക് ആവശ്യമായ നോർമൽ ഫർണിച്ചറുകൾ എല്ലാം എനിക്ക് തരും.
ഗ
ഇവർ ചെയ്യുന്ന ബ്രാൻഡ് ആണെങ്കിലോ കള്ളിയത്തിന്റെ ഭാരത് ടി എം ടിയും അതുപോലെ തന്നെ പാരഗൺ ടി എം ടി ആണ്.
ട
അഞ്ഞൂറ് കിലോ പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിലോ ഫ്രീ ഡെലിവറി സർവീസും ഉണ്ട്.
ട്
വീട് പണി നടക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്നും ഷെയർ ചെയ്ത് കൊടുത്താൽ. അപ്പൊ ഇങ്ങനെ വേഗം വിട്ടോ.
ഇ.
ലൊക്കേഷൻ നമ്മളെ ponnani മുക്കൂട്ടകലാണ്. ഭാരത് പെട്രോളിയത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ന്യൂ ponnani ട്രേഡേഴ്സ്.